അയ്യോ.
എന്റെ അച്ഛനെ കിട്ടാൻ ശരിക്കും ഭാഗ്യം ചെയ്തു.
ശരി, അതെ, വെരി ഹാപ്പി, ഗ്രേറ്റ്ഫുൾ. എല്ലാം സ്മൂത്തായിട്ട് പോയി ആൻഡ് സോ ഹാപ്പി ഫോർ അളിയനും ചക്കിക്കും. Wishing them a great life.
ഇവരൊരു പ്രണയം നേരത്തെ അറിഞ്ഞായിരുന്നോ?
അറേഞ്ച് മാരേജ് ആയിരുന്നു. അത് അങ്ങനെ മീറ്റ് ചെയ്ത്, രണ്ട് ഫാമിലീസും മീറ്റ് ചെയ്ത്, അത് കഴിഞ്ഞ് അറേഞ്ച്ഡ് ലവ് മാരേജ് ആയതാണ്. സോ അറിയാം.
നമ്മുടെ കല്യാണം എന്നാ?
അത് അറിയിക്കാം. ഇപ്പൊ ഒരെണ്ണം കഴിഞ്ഞല്ലേ ഉള്ളൂ. കുറച്ചു നേരം ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ബാക്കി പ്ലാൻ ചെയ്യാം.
അത് ഇതിലും ഗംഭീരമായിട്ട് നടക്കട്ടെ.
ചെറുതായിട്ട്.
വിളിച്ച എല്ലാവരും കല്യാണത്തിന് വന്നിരുന്നോ?
ആ, ഓൾമോസ്റ്റ് എല്ലാവരും എത്തി. മമ്മൂക്ക എത്തി, ലാലേട്ടൻ എത്തി, ലോട്ട് ഓഫ് പീപ്പിൾ. നമ്മളൊക്കെ റെസ്പെക്ട് ചെയ്ത് വരണം എന്നാഗ്രഹിച്ച് ഒരുപാട് പേര് വന്നു. അവർ ബ്ലെസ് ചെയ്തു. So very happy.
ഈ മമ്മൂക്കയുടെ ഒരു ഫാൻ ബോയ് കൂടിയാന്ന് തോന്നുന്നു, അല്ലേ?
പിന്നല്ലാതെ, ഓബ്വിയസ്ലി. എല്ലാവരും അല്ലേ? ഇന്ന് വന്നപ്പോ തന്നെ ആ ലൈക്ക് പിന്നെ ചുറ്റും മറ്റേ നിവിൻ പോളി പറയുന്ന പോലെ പിന്നെ ചുറ്റിനുള്ള ഒന്നും കാണാൻ പറ്റില്ല.
ബാക്കിൽ നിൽക്കുന്ന കണ്ടായിരുന്നു.
അതെ.
So very happy. Thank you.
ഇന്നലെ ലാലേട്ടനും വന്നിട്ടുണ്ടായിരുന്നു.
Yes, ലാലേട്ടനും വന്നു. സുരേഷ് അങ്കിൾ ഉണ്ടായിരുന്നു, ദിലീപ് അങ്കിൾ ഉണ്ടായിരുന്നു. Very happy.
Okay, thank you.
Thank you.
Excuse me.